രാജ്യത്ത് സ്വദേശിവൽക്കരണത്തിന്റെ തോത് ഉയർത്തുമെന്ന് നേരത്തെ തന്നെ വാർത്തകളിൽ വന്നതാണ്, നമ്മൾ അറിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഫാർമസി ജീവനക്കാരിൽ മുപ്പത്തഞ്ച് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പിലാക്കും, ആശുപത്രി ഫാർമസികളിൽ അറുപത്തഞ്ച് ശതമാനം സ്വദേശിവൽക്കരണം നടപ്പിലാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇതാണിപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. ദന്ത ചികിത്സാ മേഖലയിലും നാൽപ്പത്തഞ്ച് ശതമാനമായിട്ട് സ്വദേശിവൽക്കരണം ഉയർത്തും, ഇതും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ദന്ത മേഖലയിൽ ഏറ്റവും കുറഞ്ഞ സാലറി ഒൻപതിനായിരം റിയാലായിട്ട് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള ഫാർമസികളിലാണ് ഈ ഒരു നിയമം ബാധകമായിരിക്കുക. ദന്തമേഖലയിലെ സ്വദേശിവൽക്കരണത്തിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. മൂന്നോ അതിലധികമോ ജീവനക്കാരുള്ള ദന്ത സ്ഥാപനങ്ങൾക്കാണ് ഈ ഒരു നിയമം ബാധകമായിട്ടുണ്ടാവുക. സൗദിയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഇതുവരെ നടപ്പിലാക്കിയിട്ടുള്ള സ്വദേശിവൽക്കരണം കൊണ്ട് ഇരുപത്തിയെട്ട് പോയിന്റ് നാല് ലക്ഷം സ്വദേശികൾ ജോലി നേടിയതായിട്ടുള്ള കണക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന മേഖലയിലാണ് ഇപ്പോൾ ഈ സ്വദേശിവൽക്കരണം നടപ്പിലാക്കി വരുന്നത്.